ആഗോളതലത്തിൽ മരണനിരക്ക് വർദ്ധിപ്പിക്കുന്ന രോഗങ്ങളിലൊന്നാണ് ശ്വാസകോശ അർബുദം. പലപ്പോഴും ലക്ഷണങ്ങളെ നിസ്സാരമായി കാണുന്നതും രോഗസ്ഥിരീകരണം വൈകുന്നതുമാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ശ്വാസകോശ അർബുദ സാധ്യതയ്ക്കെതിരെ നമ്മുടെ ശരീരത്തെ പ്രാപ്തമാക്കാനും വിഷവായു ശ്വസിക്കുന്നത് മൂലമുണ്ടാകുന്ന വീക്കം തടയാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് ഇലക്കറികൾ. ഇലക്കറികൾ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളും ഹെവി മെറ്റൽസും പുറന്തള്ളാൻ സഹായിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൂടാതെ broccoli, cabbage, cauliflower, radish തുടങ്ങിയ ക്രൂസിഫറസ് പച്ചക്കറികൾ ആവിയിൽ പുഴുങ്ങി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇവയിൽ സൾഫോറാഫൈൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായി വിഷാംശം നീക്കാൻ സഹായിക്കുന്ന എൻസൈമുകളെ സഹായിക്കുന്നു. നെല്ലിക്ക, സ്ട്രോബെറി, പേരക്ക, മാതള നാരകം, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങളിൽ വിറ്റാമിൻ സിയും ശക്തമായ ആന്റി ഓക്സിഡന്റുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ മലിനീകരണം മൂലമുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് കോശങ്ങളെ സംരക്ഷിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നിരുന്നാലും ആഹാരക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് ഒരു ആരോഗ്യ വിദഗ്ധന്റെ സേവനം തേടുന്നതാണ് ഉചിതം. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക.